കുടുംബവാഴ്ചയിൽ നെഹ്റു കുടുംബത്തിനെതിരായ ശശി തരൂരിന്റെ പരാമർശം തള്ളി മുതിർന്ന കോൺഗ്രസ് നേതാവ് പിജെ കുര്യൻ. രാജ്യത്തിനു വേണ്ടി എല്ലാം ത്യജിച്ചവരാണ് നെഹ്റു കുടുംബം. കോൺഗ്രസ് നയങ്ങളെ വിമർശിക്കുന്നവർക്കും കോൺഗ്രസിൽ ഇടമുണ്ട്. പാർട്ടിക്ക് പുറത്ത് പാർട്ടിയുടെ നയത്തെ വിമർശിക്കുന്നത് ചെയ്യാൻ പാടില്ലാത്തതെന്നും പിജെ കുര്യൻ പറഞ്ഞു. ശശി തരൂർ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് പറഞ്ഞതായിരിക്കാം, എന്നാൽ ആ കാഴ്ചപ്പാടിനോട് താൻ യോജിക്കുന്നില്ലെന്ന് പിജെ കുര്യൻ പറഞ്ഞു. ശശി തരൂരിന്റെ പരാമർശം നെഹ്റു കുടുംബത്തെ ഉദ്ദേശിച്ചതാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. ലേഖനം വായിച്ചില്ല. പൊതുവായ കാര്യം അദ്ദേഹം പറഞ്ഞുവെന്ന് പിജെ കുര്യൻ പറഞ്ഞു. കോൺഗ്രസ് ജനാധിപത്യ പാർട്ടി. വ്യത്യസ്ത അഭിപ്രായം പറയുന്നവരുടെ വായ മൂടിക്കുന്നതല്ല കോൺഗ്രസിന്റെ രീതി. നെഹ്റു കുടുംബം കുടുംബാധിപത്യം വഴി വന്നവരല്ല. നെഹ്റു കുടുംബത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്തതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ശശി തരൂരിന്റെ കാഴ്ചപ്പാടിനെ ഗൗരവത്തോടെ എടുക്കേണ്ടതില്ല. പാർട്ടിക്കകത്ത് വിമർശിക്കാൻ കോൺഗ്രസിൽ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. വിമർശിക്കുന്നവരെ ഉൾക്കൊള്ളുന്നത് കോൺഗ്രസിന്റെ സൗന്ദര്യം. ശശി തരൂരിന്റെ വിമർശനങ്ങൾ എതിരാളികൾ ഉപയോഗിക്കും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പാർട്ടിക്ക് പുറത്ത് പാർട്ടിയുടെ നയത്തെ വിമർശിക്കുന്നത് ചെയ്യാൻ പാടില്ലാത്തതാണ്. ശശി തരൂരിന് പാർട്ടിയിൽ അർഹിക്കുന്ന അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം അർഹിക്കുന്നത് കിട്ടാത്തത് എന്നതുകൊണ്ട് എന്താണെന്ന് ഉദ്ദേശിക്കുന്നത് എന്നറിയില്ലെന്നും പിജെ കുര്യൻ പറഞ്ഞു. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താൽപര്യമില്ലെന്ന് പിജെ കുര്യൻ വ്യക്തമാക്കി. മുഖ്യമന്ത്രിയാകാൻ കഴിവുള്ള പല നേതാക്കളും കോൺഗ്രസിനുണ്ട്. എല്ലാവരും ഒരുമിച്ച് നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിടും. അർഹരായ പലരും ഉള്ളതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഒരാളെ ഉയർത്തിക്കാട്ടാത്തതും. തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രിയെ തീരുമാനിക്കും. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ എസ് ഐ ആർ പ്രഖ്യാപിച്ചത് യുക്തിരഹിതമെന്ന് പിജെ കുര്യൻ പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് എസ് ഐ ആറിനെ ബാധിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം എൽ ഡി എഫിനെതിരായ വിധിയെഴുത്താകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുൽ ഗാന്ധിയുടെ വോട്ട് കൊള്ള ആരോപണം ഗൗരവമുള്ള വിഷയമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് പരിഹാസ്യമാണ്. വോട്ട് കൊള്ളയിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും പിജെ കുര്യൻ ആവശ്യപ്പെട്ടു. രേഖകൾ തള്ളിക്കളയാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സാധ്യമല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് പരിഹാസ്യമാണ്. വീഡിയോ ദൃശ്യങ്ങൾ നശിപ്പിക്കുന്നത് ദുരുദ്ദേശപരമെന്ന് പിജെ കുര്യൻ പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.